ദേശീയപാതയിൽ ചന്തിരൂരിൽ അപകടക്കെണി. ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുന്നത് പതിവ് സംഭവം. ആകാശപാത നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥയെന്ന് ആരോപണം. അരൂർ ചന്തിരൂർ മേഖലയിലാണ് അപകടക്കെണി. ആകാശപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട കുറച്ചു ഭാഗം ടൈൽ വിരിച്ചിരുന്നു. റോഡ് സഞ്ചാരയോഗ്യമായില്ല എന്നത് മാത്രമല്ല, അപകടങ്ങൾക്ക് കാരണവുമായി. ഇരുചക്രവാഹനങ്ങൾ തെന്നി വീഴുന്നത് സ്ഥിരം സംഭവം. ചന്തിരൂർ വോൾവോയ്ക്കും യമഹയ്ക്കും മധ്യേയാണ് ഇരുചക്രവാഹനങ്ങൾ തെന്നി വീഴുന്നത്. റോഡിൻ്റെ പടിഞ്ഞാറേ വരിയിലാണ് അപകടക്കെണി. എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ഇരുചക്ര വാഹനക്കാർ സൂക്ഷിക്കുക. ടൈൽ പാകിയ ഭാഗത്തിൻ്റെ ഇരുവശവും ഇട്ട കോൺക്രീറ്റ് ചെറിയ ഹമ്പ് പോലെയായി മാറിയിട്ടുണ്ട്. ടൈൽ പാകിയ വഴുക്കലുള്ള ഭാഗത്തേക്ക് കയറുമ്പോഴാണ് വാഹനങ്ങൾ തെന്നി വീഴുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് നല്ല രീതിയിലാണ് ചെയ്ത് വെച്ച് വെച്ചിരുന്നത് അവർ. പിന്നെ വണ്ടി ഓടി ഓടി അത് കുഴിയായി. പിന്നെ അത് വലിയ കുഴിയായിട്ട് പിന്നെ കോൺക്രീറ്റ് കൊണ്ടുവന്നിട്ട് ഈ ടൈലിട്ടേക്കണത് നൂറ് നൂറ്റമ്പത് മീറ്റർ ടൈലിട്ടിട്ട് അപ്പോൾ രണ്ട് സൈഡും കുഴിയായി തുടങ്ങി. പിന്നെ അത് നമ്മൾ നിരന്തരം കമ്പനിക്കാരോട് പറഞ്ഞിട്ടാണ് ശരി പറഞ്ഞ് പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിച്ചിട്ടാണ് അവർ ഇത് വന്ന് ക്ലിയർ ചെയ്ത് തന്നത്. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം മൂന്ന് പേര് വീണതുണ്ട്, വീണത് കണ്ടായിരുന്നല്ലോ, വീഡിയോ കണ്ടായിരുന്നല്ലോ. അത് ഞാൻ മുഖാന്തരം ഇന്ന് ഒരു മണി ഒന്നര മണിയായപ്പോഴാണ് അത് നിർത്തി ചെയ്യിച്ച് ക്ലിയർ ചെയ്യിപ്പിച്ച് വിട്ടത്.
ഇത് ഈ റോഡ് പണി പഴു തുടങ്ങിയ കാലം മുതൽ പല അപകടങ്ങളും ഇവിടെ സംഭവിക്കാറുണ്ട്. അതായത് മഴ പെയ്താലും ചെളി, വെയിൽ വന്നാലും പൊടി, ആകപ്പാടെ ഒരു നരകതുല്യമായ ജീവിതമാണ് പലരും. പലപ്പോഴും ഇവിടെ പലരും വീണ് കൈകാലുകൾക്ക് പരിക്ക് പറ്റാറുണ്ട്. അതേപോലെ ബൈക്ക് അപകടങ്ങൾ ഒത്തിരി നമ്മൾ കണ്ടിട്ടുകൊണ്ട് വളരെ സഹായിക്കാറുണ്ട്. ഇനി കഴിഞ്ഞ ദിവസങ്ങളിൽ തുടരെ ഒരു നാല് ബൈക്കുകൾ ഇവിടെ സ്കൂട്ടർ ഇവിടെ ആക്സിഡൻറ്റ് പെട്ട്. ഇതിലൊക്കെ ഉപരി എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഇവിടെ ഇവിടെ ഒരു ആക്സിഡൻറ്റിന് മരണപ്പെട്ട. അങ്ങനെ പലരും, അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇതിന് ശരിയായൊരു പരിഹാരം എത്രയും പെട്ടെന്ന് അധികാരികളിൽ നിന്നുണ്ടാകണം.
പകൽ സമയങ്ങളിലുണ്ടാവുന്ന അപകടങ്ങളാണ് ക്യാമറയിൽ പതിയുന്നത്. രാത്രികാലങ്ങളിലെ അപകടങ്ങൾ പലപ്പോഴും ആരും അറിയാതെയും പോകുന്നു. രാത്രി യാത്രക്കാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും നടപ്പാത ഒരുക്കണമെന്നുമുള്ള കോടതിയുടെയും സർക്കാരിൻ്റെയും നിർദ്ദേശം നിർമ്മാണ കമ്പനി പാലിക്കുന്നില്ല എന്ന പരാതിയും ശക്തിപ്പെടുന്നു. Win media, Aroor.